സ്വാമി വിവേകാനന്ദന്റെ ജീവചരിത്രം ഇനി ചുമർ ചിത്രത്തിലൂടെ പഠിക്കാം. കോഴിക്കോട്ടെ ഒരു സ്കൂളിലാണ് കുട്ടികൾക്കായി ചുമർ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിവേകാനന്ദന്റെ ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള 12 ചിത്രങ്ങളാണ് ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്.
കോഴിക്കോട് മീഞ്ചന്ത രാമകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വാമി വിവേകാനന്ദന്റെ ജീവചരിത്രം ആസ്പദമാക്കിയുള്ള മനോഹരമായ ചുമർ ചിത്രമുള്ളത്. വിവേകാനന്ദന്റെ കുട്ടിക്കാലവും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നതും ഷിക്കാഗോയിൽ നടത്തിയ ലോകപ്രശസ്തമായ പ്രസംഗവും ഉൾപ്പെടെ 12 ചിത്രങ്ങളാണ് ചുമരിൽ തീർത്തിരിക്കുന്നത്. ശിവൻ കല്ലിക്കോട്ട ഉൾപ്പെട്ട ആറംഗ കലാകാരന്മാരുടെ കരങ്ങളാണ് തികച്ചും വ്യത്യസ്തമായ ഡോട്ടഡ് ആർട്ടിൽ തീർത്ത ചിത്രത്തിന് പിന്നിലുള്ളത്. സ്കൂളിന്റെ ചുമരിൽ 25 അടി നീളത്തിലും 20 അടി ഉയരത്തിലും ചുമർ ചിത്രം തീർക്കാനെടുത്തത് 100 ദിവസമാണ്. വിവേകാനന്ദന്റെ ജീവിതം ലളിതമായ മാർഗത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ചിത്രത്തിന്റെ ലക്ഷ്യമെന്ന് സ്കൂൾ മാനേജർ സ്വാമി നരസിംഹാനന്ദ പറഞ്ഞു.
സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് വിവേകാനന്ദ സ്വാമികളുടെ ജീവിതവും ഉപദേശവും കുറിച്ചും കാര്യമായിട്ട് അറിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ അറിയാൻ, അവർക്ക് അത് അറിയാൻ ഉള്ള താല്പര്യം നൽകാൻ, പ്രചോദനം നൽകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം. നിറങ്ങളാണല്ലോ നമ്മളെ കൂടുതലും ആകർഷിക്കുന്നത്. അപ്പോൾ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലുണ്ടായ പല നിറങ്ങൾ, സ്വാമിജിയുടെ ജീവിതത്തിലുണ്ടായ പല ഘട്ടങ്ങൾ, അതിനെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ ചിത്രങ്ങളായി വരയ്ക്കണം എന്നുള്ള ആഗ്രഹം കുറേ ദിവസങ്ങളായി ഉണ്ടായതാണ്.
ഇത്തരത്തിലുള്ള ചുമർ ചിത്രങ്ങൾ മറ്റു സ്കൂളുകൾക്കും മാതൃകയാണ്. Amrita News, Kozhikode.